ബാക്ക് ടു ടു ചാനൽ ടിപ്സ് ഫോർ യു എ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ഏജുകാർക്കും ഒരേപോലെ തന്നെ നല്ല ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ സ്കിൻ കിട്ടാനായിട്ട് അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് കൊറിയൻ സ്കിൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് അതായത് അവരുടെ സ്കിന്നിൽ ഒരു കണ്ണാടിച്ചിൽ പോലെയാണ് ഒരു പാടോ സൺ ടാനോ ഒന്നും ഉണ്ടാവില്ല നല്ല ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ സ്കിൻ സ്കിന്നായിരിക്കും അവരുടേത് അപ്പോൾ അതിനായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സൂപ്പർ ടിപ്പ് ചെയ്യാൻ പോകുന്നത് നിങ്ങളൊരു വൺ വീക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്കിന്നിൽ ഉണ്ടാകുന്ന ചേഞ്ച് കണ്ട് നിങ്ങൾ ഞെട്ടിട്ടോ അത്രയും സൂപ്പർ ടിപ്പാണ് അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കും പ്രസ് ചെയ്യുക അതിന്റെ എൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടിയും പറയാനുണ്ട് കേട്ടോ ഒന്നല്ല മൂന്ന് ചാനലുണ്ട് കിഡ്സിന് വേണ്ടിയിട്ട് ഒരു ചാനലുണ്ട് സായി കൃഷ്ണ കിച്ചൂസ് വേൾഡ് എന്നാണ് എൻ്റെ മക്കളുടെ ചാനലാണ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം അതുപോലെ നമ്മുടെ ഹെയറിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ചാനലുണ്ട് ഉണ്ട് ഹെയർ കെയർ എന്ന് പറഞ്ഞിട്ട് അതൊട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്നില്ല പിന്നെ നമ്മുടെ ടിപ്സ് പോയി എ ടു സെഡ് അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു ഹാപ്പി ന്യൂസും കൂടിയും പറയാം നിങ്ങൾക്ക് എത്ര കൂടിയ മുടി മുടികൊഴിച്ചും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് ഹൺഡ്രഡ് പേഴ്സൻ നാച്ചുറൽ ആയിട്ട് ഒരു ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ തന്നെ എൻ്റെ ഈ കൈ കൊണ്ട് കൊണ്ടുണ്ടാക്കുന്നതാണ് പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ റീസെയിൽ ചെയ്യുന്ന അല്ല ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ് ഹെയർ ഓയിൽ സ്കിൻ വൈറ്റനിങ് ഓയിൽ അതുകൊണ്ട് തന്നെ ഹണ്ട്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ആണെന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു കുഞ്ഞുമക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഇത് മുടികൊഴിച്ചിൽ മാത്രം മാത്രമല്ല മുടി രണ്ടാമത് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും സഹായിക്കുന്നതാണ് കറക്റ്റ് ഒരു മാസമാണ് ഉപയോഗിക്കേണ്ടത് ഓയിലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഓയിൽ മാത്രമല്ല പത്ത് പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് സ്കിൻ വൈനിങ് ജെല് സ്കിൻ വൈനിങ് സോപ്പ് ബീട്രൂട്ട് ബാം അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നാലര വർഷമായി ഉപയോഗിച്ച റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സ്ആപ്പ് അയക്കാം നമ്മൾ പെട്ടെന്ന് ഒരു ഏഴു ദിവസം കൊണ്ട് മുടി കൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയ ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ പാടുകൾ പോകാൻ കരിവാളിപ്പ് പോകാനായിട്ട് അതുപോലെ ഡ്രൈ സ്കിൻ മാറാൻ ഉണ്ടാകുന്ന റിങ്കിൾസ് പോകാനായിട്ട് എന്നും ആയിട്ട് ഇരിക്കാനായിട്ട് കൊറിയൻ സ്കിൻ അതായത് ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ സ്കിൻ കിട്ടാനായിട്ട് നമ്മുടെ എല്ലാവരും വീടുകളിലുണ്ടാകുന്ന ഒരു സൂപ്പർ സംഭവം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്ന് നോക്കാൻ പോകുന്നത് ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാണ് ഇതെന്താ വെച്ച് കഴിഞ്ഞുണ്ടെങ്കിൽ റൈസ് വാട്ടർ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത് നമുക്ക് എടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതാണ് പത്ത് പൈസ ചിലവില്ലാതെ കിട്ടുന്ന ഒരു സംഭവമാണ് കഞ്ഞിവെള്ളം ഈ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളിത് മിക്കവരും ഹെയർ ലേക്ക് എടുക്കാറുണ്ട് പക്ഷെ സ്കിന്നിന് ഇത്രത്തോളം ഗുണമുണ്ടെന്നുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും കേട്ടോ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഫേസ് കഴുകി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സൺ ടൈൻ ഒക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റും ഇപ്പം നമ്മള് ഫേസ് വാഷ് ഒക്കെ ഉപയോഗിക്കില്ലേ അതുപോലെ തന്നെ നമ്മൾ വെയിലത്തു നിന്നൊക്കെ വരുമ്പോൾ ഫേസ് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തണുത്ത കഞ്ഞിവെള്ളം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുന്ന തണുത്ത കഞ്ഞിവെള്ളം വെച്ച് ഉപയോഗിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ടാൻ ഒക്കെ പെട്ടെന്ന് തന്നെ പോവാനായിട്ട് ഹെല്പ് ചെയ്യുന്നതാണ് ഇത് ഞാൻ ഇന്ന് രാവിലെ വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ ഉപ്പിട്ടതോ ഉപ്പിടാത്തതോ ആയിക്കോട്ടെ കുഴപ്പമില്ല സ്കിന്നിലേക്ക് ഹെയറിലേക്കാണെന്നുണ്ടെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ ഇത് രാവിലെ വെച്ച കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിലും ഞാൻ ഇത് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇത് എടുക്കാൻ പോകുന്നത് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കുമ്പോഴാണ് ഈ പറഞ്ഞ രീതിയിൽ റിസൾട്ട് കിട്ടത്തുള്ളൂ ഇത് നമുക്ക് ഇത്രയ്ക്കൊന്നും വേണ്ട ഞാൻ ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഇതിന് നിങ്ങൾ ഫേസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ടേബിൾ സ്പൂൺ ഒക്കെ മതി ഇനി ഫുൾ ബോഡിയും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് ഫേസ് നെക്ക് കൈ കാല് എല്ലാം അവിടെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കാണിക്കാൻ പോകുന്നത് ഒരു വൺ ടേബിൾ സ്പൂൺ ഫേസ് മാത്രമായിട്ടാണ് കാണുന്നത് കണ്ടത് ഒരു വൺ ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ അതായത് കറ്റാർവാഴ നമ്മുടെ വീടുകളിൽ വീടുകളിലുണ്ടാകുന്ന കറ്റാർവാഴ ജെല്ലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള ജെല്ലില്ല എന്നുണ്ടെങ്കിൽ ആരും വിഷിപ്പിക്കേണ്ട നമ്മൾ ജെല്ല് കൊടുക്കുന്നുണ്ട് അലോവേര ജെല്ല് കൊടുക്കുന്നുണ്ട് അത് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ് വീട്ടിലുള്ള കറ്റാർവാഴയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ കഞ്ഞി വെള്ളത്തിലേക്ക് ഇതിന്റെ ജെല്ല് മിക്സ് ആക്കി കൊടുക്കാനാണ് ചെയ്യേണ്ടത് കേട്ടോ നമ്മൾ കറ്റാർവാഴ മുറിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അതിൻ്റെ ജെല്ല് കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളി സ്കിന്ന് കിട്ടാനായിട്ട് കാരണം പല ആളുകൾക്ക് സ്കിന്നിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് കരിവാളിപ്പ് എന്നുള്ള പ്രശ്നം കാരണം പലരും പറയണ നല്ല കളർ ഉണ്ടായതാണ് ജോലിക്കൊക്കെ പോകാനായിട്ട് ടു വീലറിനൊക്കെ പോയിട്ട് ഇങ്ങനെയായി ആകെ റിങ്കിൾസ് വന്നു ഭയങ്കര ഏജ് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട് അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ മാത്രം ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നിലെല്ലാ പ്രശ്നവും മാറ്റാവുന്നതാണ് ഇപ്പൊ ഞാൻ കഞ്ഞി കഞ്ഞിവെള്ളത്തിലേക്ക് കറ്റർവാഴ ജെല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഡേ ടൈമോ നൈറ്റോ എപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് ഉപയോഗിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം വേണം കളയാനായിട്ട് കേട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കതിലും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഇപ്പം എൻ്റെ മോളൊക്കെയും ക്ലാസ്സിൽ പോയിട്ടൊക്കെയും വെയിലത്ത് കളിച്ചിട്ട് കരിവാളിപ്പൊക്കെ വന്ന് നന്നായിട്ട് നിറം കുറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അവർക്കൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാര്യം തന്നെയാണ് ഇത് കുഞ്ഞുങ്ങൾക്ക് അയരാണങ്ങൾക്കും മെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതാണ് ഇപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളും ജെല്ലും കൂടിയിട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം മുഖത്തുള്ള മേക്കപ്പ് എല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക വീണ്ടും ഒരു കോട്ട് ഇട്ട് കൊടുക്കുക ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത് ത്തിരിക്കുന്നത് നന്നായി ഡ്രൈ ആയിട്ടുണ്ടാവും അതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ് ഒരു ദിവസത്തിൽ നമുക്ക് മൂന്ന് വട്ടമൊക്കെ ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് അത്രയധികം റിസൾട്ട് കിട്ടുന്നതാണ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ